ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി യാക്കോബ് അപ്പോസ്തലന്റെ ലേഖനം 4-ാം അധ്യായം 1-ാം വാക്യം വായിക്കുന്നു. നിങ്ങളിൽ ശണ്ഠയും കലഹവും എവിടെ നിന്ന്? നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടുന്ന ഭോഗേച്ഛകളിൽ നിന്നല്ലയോ? ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. യാക്കോബ് അപ്പോസ്തലന്റെ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ അവസാനം ദൈവികവും ഭൗമികവുമായ ജ്ഞാനങ്ങളെക്കുറിച്ച് യാക്കോബ് അപ്പോസ്തലൻ പ്രസ്താവിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ ജീവിക്കുമ്പോൾ ഭിന്നിപ്പിൻ്റെയും സംഘർഷത്തിൻ്റെയും സാഹചര്യങ്ങളെക്കാൾ നമ്മുടെ ജീവിതത്തിലും ബന്ധങ്ങളിലും സമാധാനത്തിൻ്റെ സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. വിശ്വാസികൾക്കാണ് യാക്കോബ് അപ്പോസ്തലൻ ഈ ലേഖനം എഴുതുന്നത്. ശണ്ഠയും കലഹവും ഉത്ഭവിക്കുന്നത് ഒരുവൻ്റെ അവയവങ്ങളിൽ പോരാടുന്ന ഭോഗേച്ഛകളിൽ നിന്നാണ്. പലപ്പോഴും പാപസ്വഭാവത്താൽ നിയന്ത്രിക്കപ്പെടുന്നതുകൊണ്ട് പരസ്പരം അസൂയപ്പെടുകയും കലഹിക്കുകയും ചെയ്യുന്നു. മൂന്നാം സന്ദർശനത്തിനായി പൗലോസ് ഒരുങ്ങുമ്പോൾ കൊരിന്ത്യരിൽ പൗലോസ് ഭയപ്പെട്ടിരുന്നത് അവരിൽ പിണക്കം, ഈർഷ്യ, ക്രോധം, ശാഠ്യം, ഏഷണി, കുശുകുശുപ്പ്, നിഗളം, കലഹം എന്നിവ ഉണ്ടാകുമോ എന്നാണ്. ശരിയേതെന്നോ സത്യമേതെന്നോ തിരിച്ചറിയാതെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കനുസരണമായി ഉണ്ടാകുന്ന ദുഷ്ട ആഗ്രഹങ്ങളാണ് ശണ്ഠയ്ക്കും കലഹത്തിനും കാരണം. ശണ്ഠയിലും കലഹത്തിലും അടിപ്പെടുന്ന വ്യക്തിക്ക് ലഭിച്ച ജ്ഞാനം ഉയരത്തിൽ നിന്നുള്ളതല്ല, ഭൗമികവും പ്രാകൃതവും പൈശാചികവുമായതത്രേ. ജീവിതത്തിൽ താൻ ആഗ്രഹിച്ചത് ഏതു വിധേനയും എന്തു വില കൊടുത്തും നേടാനുള്ള പദ്ധതി തയ്യാറാക്കുന്ന വ്യക്തി അസൂയയിലും ശണ്ഠയിലും കലഹത്തിലും അകപ്പെട്ടു പോകുന്നു. ജീവിതത്തിലെ സംഘർഷങ്ങളുടെ ഉറവിടം സ്വാർത്ഥതയാണ്. നാം ഈ ശരീരങ്ങളിൽ ജീവിക്കുന്നിടത്തോളം കാലം പാപസ്വഭാവത്തോട് പോരാടേണ്ടതുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവെങ്കൽ നമ്മുടെ പുതിയ പുനരുത്ഥാന ശരീരങ്ങൾ ലഭിക്കുന്നത് വരെ നാം പൂർണ്ണമായും സ്വതന്ത്രരല്ല. പുനരുത്ഥാന ശരീരം ലഭിക്കുന്നത് വരെ ഒരു വിശ്വാസിക്ക് പാപത്തോട് ചായ്വുള്ളതിനാൽ പാപസ്വഭാവത്തോട് യുദ്ധം ചെയ്ത് ജയിക്കേണ്ടത് ആവശ്യമാകുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us.